ഗുരുവായൂരിലെ കുചേല പ്രതിമ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന മുറിയിൽ തള്ളിയതായി പരാതി. പ്രതിഷേധവുമായി ഭക്തർ രംഗത്ത്. ഗുരുവായൂർ മഞ്ജുള ഹാളിൽ സ്ഥാപിച്ചിരുന്ന പ്രതിമയാണ് മാലിന്യങ്ങൾ അടങ്ങിയ മുറിയിൽ തള്ളിയത്.
ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിരുന്ന വ്യക്തി സമർപ്പിച്ചതാണ് ഈ കുചേല വിഗ്രഹം. ക്ഷേത്രത്തിനകത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് മഞ്ജുളാൽ തറയിലായിരുന്നു ഇത് സ്ഥാപിച്ചിരുന്നത്. ഗുരുവായൂരപ്പനും ഭക്തനായ കുചേലനും മുഖാമുഖം നോക്കുന്ന രീതിയിലായിരുന്നു പ്രതിമ. നിരവധി ഭക്തരാണ് കുചേല ദിനത്തിലും മറ്റുമായി പ്രതിമയ്ക്കരികിൽ വന്ന് പ്രാർത്ഥിക്കാറുള്ളത്. എന്നാൽ മഞ്ജുളാൽ തറ നവീകരിച്ച് സ്വർണ്ണ നിറമുള്ള ഗരുഡ പ്രതിമ വന്നതോടെ കുചേല പ്രതിമ കാണാതായി. അന്ന് നിരവധി ഭക്തർ കുചേല പ്രതിമ എവിടെയെന്നും പ്രതിമ നവീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഗ്രഹം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ മാലിന്യങ്ങളിടുന്നതിന്റെ ഒപ്പമിട്ടിരിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നതോടെയാണ് ഭക്തർ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ മഞ്ജുളാൽ തറ നവീകരിച്ചപ്പോൾ അവിടുത്തെ ഗരുഡൻ്റെ വിഗ്രഹം പോയി സ്വർണ്ണ കളറുള്ള ഗരുഡൻ്റെ വിഗ്രഹം വന്നപ്പോൾ ഈ കുചേലൻ്റെ പ്രതിമ അവിടെ കാണാനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഭക്തന്മാർ മുഴുവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലരും ദേവസ്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ വിഗ്രഹം അവിടെ പുനഃസ്ഥാപിക്കണം, അത് നവീകരിച്ച് അവിടെ വെക്കണമെന്ന്. എന്നാൽ ഇന്ന് രാവിലെ വളരെയധികം മനസ്സിന് വിഷമമുണ്ടാക്കി ഒരാൾ എനിക്ക് ഈ ഈ വിഗ്രഹം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ ചൂലും വേസ്റ്റ് ഇടുന്നിടത്ത് കൊണ്ടിട്ടിരിക്കുന്ന ഒരു ചിത്രം അയച്ചിട്ടുണ്ടായി. അപ്പോൾ ഈ ഇങ്ങനത്തെ കുചേലന്മാരോട് ഗുരു ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയുടെ സമീപനം ഇതാണോ? പണം കിട്ടണവരെ മാത്രം മതിയോ അവർക്ക്? ഇത് ഒരു ഭക്തന്റെ സമർപ്പണമായിട്ടുള്ളതിന് ഇത്രയാണോ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി വില കാണുന്നത്? ഇത് നവീകരിച്ച് ഈ വിഗ്രഹം എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് നവീകരിച്ച് മഞ്ജുലാൽ തറയിൽ സ്ഥാപിക്കണം എന്നാണ് ഇവിടുത്തെ ഓരോ ഭക്തന്മാരുടെയും ദേവസ്വത്തിനോടുള്ള ആവശ്യം.
പ്രതിമ വേഗത്തിൽ നവീകരിച്ച് തിരികെ മഞ്ജുളാലിൽ തന്നെ സ്ഥാപിക്കണമെന്നാണ് ഭക്തരുടെ ആവശ്യം. Kerala Vision News, Thrissur.